RJD കണക്കുകൾ പുറത്തുവിടുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ നേടിയിട്ടും സീറ്റുകളുടെ എണ്ണത്തിൽ വൻ ഇടിവ് സംഭവിച്ച പാർട്ടിയാണ് RJD. Supreme കോടതിയെ സമീപിച്ചുകൊണ്ട് പലയിടങ്ങളിലും എങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ളത് തെളിയിക്കുവാനുള്ള നീക്കമാണ് RJDക്കുള്ളത്. അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ടുകൾ എത്രയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതൊക്കെ രീതിയിലുള്ള അട്ടിമറിയാണ് അവിടെ നടത്തിയത്? തപാൽ വോട്ടുകളിൽ എല്ലാ തരത്തിലും ഇന്ത്യ മുന്നണിയുടെ ഒരു മുൻതൂക്കം ഉണ്ടായിരുന്ന സ്ഥലത്ത് EVM എണ്ണാൻ തുടങ്ങിയപ്പോൾ പൊടുന്നനവേ താഴോട്ട് പോയത് എങ്ങനെയാണ്? EVMൻ്റെ കള്ളക്കളികൾ എന്താണ് എന്ന് സുപ്രീം കോടതിയെ മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി കൂടിയാണ് RJDയുടെ ഈ ഒരു പോരാട്ടം. ഒരു നിയമസഭാ മണ്ഡലത്തിൽ RJD പരാജയപ്പെട്ടത് വെറും 27 വോട്ടുകൾക്കാണ്. അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ട് 360-ലേറെയാണ്. നവീനഗർ മണ്ഡലത്തിൽ RJD JDUവിനോട് പരാജയപ്പെട്ടത് 112 വോട്ടുകൾക്ക് മാത്രമാണ്. അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ടുകൾ 132ആണ്. ഇനി കഴിഞ്ഞ തവണ CPIML 30,000-ത്തോളം വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലത്തിൽ 95 വോട്ടുകൾക്ക് BJPയോട് അവർ പരാജയപ്പെട്ടു. അവിടെ റദ്ദാക്കപ്പെട്ട തപാൽ വോട്ട് 175ആണ്. ഇത്തരത്തിൽ തപാൽ വോട്ടുകൾ റദ്ദാക്കപ്പെടുന്ന ഒരു സാഹചര്യം പല സ്ഥലത്തും പോൾ ചെയ്തത് മൊത്തം വോട്ടുകളേക്കാൾ അധികം. എന്നിട്ട് പോൾ ശതമാനം പറയുന്നത് 70, 68 എന്നൊക്കെയാണ്. അത്തരത്തിലുള്ള കള്ളക്കണക്കുകളാണ് പുറത്തു വരുന്നത്. ഈ കണക്കുകൾ റെക്കോർഡിക്കലായി സൂക്ഷിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു രീതിയിലുള്ള താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പാർലമെൻറ്റ് നിയമ ഭേദഗതി വരുത്തി 45 ദിവസം മാത്രമേ ഈ ഇലക്ഷൻ റെക്കോർഡുകൾ ഔദ്യോഗികമായി സൂക്ഷിക്കേണ്ട കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവുമില്ലെങ്കിലും യാതൊരു കുഴപ്പവുമില്ല. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഹാർഡ് ഡിസ്കിൽ നിന്നും ഈ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു പോയാലും യാതൊരു കുഴപ്പവുമില്ല. ആർക്കും ആരുടെ മുന്നിലും സത്യവാങ്മൂലം കൊടുക്കേണ്ട കാര്യമില്ല. ആരോടും കണക്കുകൾ ബോധിപ്പിക്കേണ്ട കാര്യവുമില്ല. ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാർ, BJPയുടെ MP-മാരും അതുപോലെ തന്നെ രാജ്യസഭയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്നവരും നിയമ ഭേദഗതിയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വൻ അട്ടിമറി നടത്തുവാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടേണ്ട ആളല്ല. എന്തായാലും RJD കണക്കുകൾ പുറത്തുവിടുന്നത് ഒരു തരത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭയപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാരണം സുപ്രീം കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോഴേക്കും സുപ്രീം കോടതിയുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ റദ്ദാക്കപ്പെടണം എന്ന് പറയുമ്പോഴും സുപ്രീം കോടതി കയ്യും കെട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മറ്റുള്ള ജഡ്ജിമാർ വരിഞ്ഞു മുറുക്കുകയാണ്. ചീഫ് ജസ്റ്റിസിന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥ. സുപ്രീം കോടതിയുടെ നടപടികൾ പ്രഹസനമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. കോടതിക്ക് ഒരു രീതിയിലും അധികാരമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുവാനാണ് അമിത്ഷായും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.